അപ്പൊ പോയി തല്ല് വാങ്ങി നമ്മൾ തേത്തെ തിരിച്ചു വന്നിട്ടുണ്ട്. ഞാൻ തല്ലൊന്നും വാങ്ങിയിട്ടില്ല. ഓ, അതാ മുഖത്തെ പാട് കണ്ടാലേ അറിയാം. ആ തല്ല് വാങ്ങിച്ചതൊക്കെ മറയ്ക്കാൻ വേണ്ടിയിട്ടപ്പോ കൂടിയിട്ട് വന്നിട്ടുള്ളത്. അപവാദങ്ങൾ പറഞ്ഞു പരത്തുന്നുടാ നാറി. ആർമീസ്, നിങ്ങൾ ഇവൻ പറയുന്ന അപവാദങ്ങളൊന്നും വിശ്വസിക്കണ്ട കേട്ടോ. ഓ, പറയണ കേട്ട ആർമീസിന് തേട്ടനെ അറിയാത്ത പോലെ ഉണ്ട്. ദേ ഒരു ആർമി കമന്റ് ഇട്ടിരിക്കണ കണ്ട, ഇനിയെങ്കിലും നന്നായിക്കൂടെ തേട്ടാണ്. ഓ, ഈ ആർമീസ് എന്നെ എങ്ങനെ ഇത്ര നന്നായി മനസ്സിലാക്കണം. പിന്നെ ദേ വേറെ ആർമി കമന്റ് ഇട്ടിട്ടുണ്ട്, മിസ് my husband എന്ന്.
മിസ് my husband എന്നോ? ദത്തേ, തല്ല് കിട്ടി തല്ല് കിട്ടി നീ എപ്പോഴാണ് ഞങ്ങളോട് പറയാതെ കല്യാണം കഴിച്ചേ?
ഞാനോ? ഞാനൊന്നല്ല ജൂണേട്ടാ, അതെന്റെ ഗർഭ നഹിഹേ.
ആ, ആർതായാലും വേണ്ടില്ല, ഞാൻ മറുപടി എടുക്കാം. Miss my wife.
ജൂണേട്ടൻ എപ്പോഴാ എന്നോട് പറയാതെ കല്യാണം കഴിച്ചേ? അല്ലെങ്കിൽ ഞാൻ കല്യാണം കഴിക്കണ നിന്നോട് എന്തിനാ പറയണേ? പിന്നെ ജൂണേട്ടൻ എന്റെ ലോങ് ടൈം ക്രഷ് അല്ലേ?
അയ്യടാ, ആ വെള്ളം നീ അങ്ങോട്ട് വാങ്ങി വെച്ചേരെ കൂക്കി. നിന്റെ ക്രഷ് ഞാൻ ആകെ ക്രഷാക്കുവേ.
കണ്ണച്ചാറില്ലാത്ത ജൂണേട്ടൻ. ആ സാരല്ല, ഞാനിനി കടാപ്പുറത്ത് കൂടെ പരീക്കുട്ടി പാടി നടന്ന പോലെ പാടി നടക്ക. അപ്പോ വല്ല മദാമയും വന്ന് എന്റെ പാട്ടിൽ വീണാലോ? അത് വേണോടാ കൂക്കി? അതെ, ഒന്നുമില്ല, ഞാൻ എനിക്ക് കിട്ടിയ അടിയൊന്ന് ആത്മഹതിച്ചു പോയതാ. അതിന് തേട്ടനല്ല ഞാൻ. എനിക്ക് പല നാക്കുകളും ട്രിക്കുകളുമുണ്ട്. അതുപയോഗിച്ച് ഞാൻ പലരെയും പാട്ട് പാടിയും വീഴ്ത്തും, അല്ലാതെയും വീഴ്ത്തും. അവസാനമൊക്കെ കൂടെ നീ മോന്തയും കുത്തി വീഴാന്നാ മതി. മോന്തയും കുത്തി അല്ല വീഴാൻ, ഞാൻ നാല് കാലം കുത്തി വീഴും.
നീ ആരാ പൂച്ച നാല് കാലം കുത്തി വീഴാൻ?
പൂച്ച ഞാനല്ല, സുഖേട്ടനല്ലേ. അതാരാ? ഓ, ഇത് കൂടെ ഇപ്പൊ ഇത് ഒരു സ്ഥലത്ത് കൂടെ നോക്കി നടക്കാൻ പറ്റാത്തൊരവസ്ഥയല്ലോ.
അതെ.
അല്ല, ചുറ്റും പ്രകൃതി രമണീയമായ കാഴ്ചകളായതുകൊണ്ടേ.
ഒന്ന് പോടോ വായി നോക്കി, ചുറ്റും കണ്ട പെണ്ണുങ്ങളായതുകൊണ്ടെന്ന് പറ.
ദേ, ഞാൻ മനസ്സിൽ പോലും വിചാരിക്കാത്ത ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അപവാദങ്ങൾ വരുത്തിയ.
അത് നീ നിന്റെ ആ തലയും കൊണ്ട് കൊക്ക് വലി നോക്കണ പോലെ നോക്കണ കണ്ടാ തന്നെ അറിയാം നീ പ്രകൃതി ഭംഗി മാത്രമാണ് ആസ്വദിക്കണത്.
ഓക്കെ ഓക്കെ, നമുക്ക് ഇനി വിഷയം മാറ്റാം, ടോപ്പിക് മാറ്റി സംസാരിക്കാം.
ഓ എന്റെ കൂക്കി, നമുക്ക് പ്രകൃതി രമണീയത പിന്നെ ആസ്വദിക്കാം. നീ ഒന്ന് മുന്നിക്ക് നോക്കി നടക്കണ വല്ല കല്ലും മുള്ളും തട്ടി വീഴാൻ.
ഓക്കെ, അപ്പൊ നമ്മളെന്താ വൈകുന്നേരം കഴിക്കാൻ പോണത്?
വൈകുന്നേരം നമുക്ക് ഇവിടുത്തെ സ്പെഷ്യൽ എന്താണുള്ളത് വെച്ചാൽ അത് കഴിക്കാം.
ആ ഓക്കെ.
അതെന്ത് വർത്താനാടാ ജൂണെ നീ പറയണത്? ഇവിടുത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ച് കഴിക്കാന്ന് വെച്ചാൽ നമുക്ക് ചിലപ്പോൾ കഴിക്കാൻ പറ്റാത്ത സാധനങ്ങളാണെങ്കിൽ ഇവിടെ സ്പെഷ്യൽ. ഓ എന്റെ ജിന്നേട്ട, എന്തിനാ വെറുതെ നെഗറ്റീവ് അടിക്കുന്നത്? ചിലപ്പോൾ നമുക്ക് നല്ല തിന്നാൻ പറ്റിയ സാധനമാണെങ്കിൽ ഇവിടുത്തെ സ്പെഷ്യൽ, അങ്ങനെ വിചാരിച്ചാ പോരെ. നമ്മൾ എപ്പോഴും ഒരു കാര്യത്തിന്റെ പോസിറ്റീവും നെഗറ്റീവും ഓൾറെഡി കണ്ടിരിക്കണം. അതിനിപ്പോ ജിന്നേട്ട ഇവിടെ നെഗറ്റീവ് മാത്രമല്ല കണ്ടത്, നീ പോസിറ്റീവ് കണ്ടില്ലേ? അപ്പൊ പിന്നെ ഞാൻ നെഗറ്റീവ് കണ്ടേ.
രണ്ടും കൂടി അടി കൂടല്ലേ, നമുക്ക് പോസിറ്റീവ് നെഗറ്റീവ് കൂടി വാങ്ങിച്ചാ പോരെ.
ഓ, കൂക്കിന്റെ ബുദ്ധി വിമാനാണല്ലോ.
അനുപ ജിന്നേട്ടന്റെ വിമാനം പറത്തിയേ.
അങ്ങനെ നേരത്തെ കാണിച്ചു കൊടുക്കാൻ കുക്കിന്റെ ബുദ്ധി അങ്ങനത്തെ വിമാനാന്ന്. ഗൈസ്, നിങ്ങൾ ഇതൊന്നും മൈൻഡ് ആക്കണ്ട. ഞങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും മൂത്ത് നരച്ചതാണെങ്കിൽ ഇപ്പോഴും ബുദ്ധിയും വെളിയും വെച്ചിട്ടില്ല. നിങ്ങൾ ക്ഷമിച്ചു കളഞ്ഞേക്ക്. മൂത്ത് നരച്ച നിന്റെ അവന്റെ അടുത്ത വീടുത്തെ അപ്പൂപ്പനാണെന്നാണ് ഞാൻ പറയാൻ വന്നത്.
ജിന്നേട്ടാ,
വേറൊന്നല്ല.
ചൂടേട്ടന്റെ അടുത്ത വീട്ടിലെ അപ്പൂപ്പുണ്ട്.
ഓ, ഇവനൊരു മണ്ടൻ. ആ എടാ, എന്റെ അടുത്ത വീട്ടിലെ അപ്പൂപ്പനുണ്ട്, ഇപ്പത്തെ വീട്ടിലെ അപ്പൂപ്പുണ്ട്.
ഓ, കളിയൊക്കെ അതാണല്ലോ, എനിക്ക് മനസ്സിലായി.
അതെങ്കിലും മനസ്സിലായല്ലോ.
എന്തിനാ എന്റെ തേട്ട ഇങ്ങനെ വെറുതെ വടി കൊടുത്ത് അടി വാങ്ങിക്കണ? ഇപ്പൊ പറ്റുകയാണെങ്കിൽ എന്റെ ക്യാമറ ഒന്ന് പിടിക്ക്.
ഓ, അപ്പൊ നീയല്ലേ വലിയ ഡിമാൻഡ് ഇട്ടിട്ട് നേരത്തെ പിടിക്കാൻ തരാഞ്ഞ്?
അത് നേരത്തെ അല്ലേ, ഇപ്പൊ എന്റെ കൈ വേദനിക്കുന്നത് പിടിച്ച് പിടിച്ച്. ഇനി കുറച്ചേരം തേട്ടനെ പിടിക്ക്. അങ്ങനെ വഴിക്കുക. ഹൂ, കൊള്ളാലോ എന്നെ കാണാൻ. വെറുതെ അല്ല ഞാൻ ലോകസുന്ദരനായത്.
ഞാനത് കേട്ടോ, എന്റെ WWH face കഴിഞ്ഞിട്ടേ നീ വരുള്ളൂ.
ഓ, സമ്മതിച്ചൊട്ടേക്കല്ലെങ്കിൽ ഇവിടെ അതെനിക്ക് പിന്നെ അറിയണല്ലോ ജിന്നേട്ടാ. തേട്ടാ ദേ അങ്ങോട്ട് വാ, അവിടെ നല്ലൊരു റെസ്റ്റോറന്റ് ഉണ്ട്. അപ്പൊ നീയല്ലേ ഇപ്പൊ നേരത്തെ ചായ കുടിച്ചേ? അത് ചായ കുടിച്ചേ, ഇനി എനിക്ക് ഫ്രൂട്ട് സലാഡ് കഴിച്ചൂടെ?
ഓ, ഇങ്ങനെ തീറ്റ ഭ്രാന്തൻ.
നമ്മളെന്തിനാ എപ്പോഴും കഷ്ടപ്പെട്ട് ജീവിക്കുന്ന തിന്നാൻ വേണ്ടി? അത് ഇവർക്കൊന്നും പറഞ്ഞാ മനസ്സിലാവൂല. നിങ്ങളെങ്കിലും മനസ്സിലാക്കണം ആർമീസെ.
ഞങ്ങൾക്ക് മനസ്സിലാവണ്ട, അതന്നെയാണ് നല്ലത്. ആർമീസ് നിങ്ങൾ ഇവന്റെ ഇമ്മാതിരി വർത്താനം കേട്ടാ ഒന്ന് ഫോളോ ചെയ്യരുത് കേട്ടോ.
You go away bloody ഗ്രാമവാസീസ്. എന്റെ ആർമീസ് ഞാൻ പറയുന്നത് മാത്രമേ കേൾക്കുള്ളൂ.
അവർ ഞങ്ങൾ പറയണ കേൾക്ക്, അവർക്ക് ചെവിയുണ്ട്.
എന്നിട്ടിപ്പോ നിങ്ങൾ വരുന്നുണ്ടോ എന്റെ കൂടെ റെസ്റ്റോറന്റിലേക്ക് ഷവർമ കഴിക്കാൻ?
അപ്പൊ നീയല്ലേ പറഞ്ഞ ഫ്രൂട്ട്സ് സലാഡ് കഴിക്കാന്ന്?
ആ, ഷവർമ കഴിച്ചിട്ട് ഫ്രൂട്ട് സലാഡും കഴിക്കാലോ.
ഓ, ഞങ്ങളെയൊക്കെ കൊല്ലി.
നിങ്ങൾക്കൊന്നെങ്ങനെ ശരിയാവാ? ഈ ലോകത്ത് എന്തൊക്കെ തിന്ന് ടേസ്റ്റ് നോക്കാണ്ട് നിങ്ങൾ കൊന്നു കഴിഞ്ഞിട്ട് ആ ജയിലിൽ പോയിട്ട് അവിടുത്തെ ഗോതമ്പുണ്ട കഴിക്കാൻ എന്റെ പട്ടീനെ കിട്ടും. അപ്പൊ ആർമീസെ ബൈ ബൈ. ഇതെന്ത് ഈ ഫോണാകെ സ്റ്റക്കാവണ്? അത് നമ്മൾ ലൈവ് നിർത്തി പോവാൻ സമയമായി എന്ന് ഫോണെന്നെ നമുക്ക് കാണിച്ചു തരാണ്. അപ്പൊ നമുക്ക് പോവാം. Okay, bye bye armies.